Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
താനൂരിൽ ആവേശക്കടലിരമ്പം തീർത്ത് സമദാനിയുടെ റോഡ് ഷോ. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായി താനൂരിലെത്തിയ സമദാനിയെ സ്വീകരിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. താനൂർ ഹാർബറിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോ താനാളൂർ, വൈലത്തൂർ, ഓവുങ്ങൽ വഴി തലക്കടത്തൂരിൽ സമാപിച്ചു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായി താനൂരിലെത്തിയ പൊന്നാനി ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി ഡോക്ടർ MP Abdussamad സമദാനിയെ സ്വീകരിക്കാൻ താനൂരിൽ നൂറുകണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്.
ഡോക്ടർ MP Abdussamad Samadani സാഹിബിന് കോടി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ച് സമദാനി സാഹിബിന് ഈ വൈധാരി ധന്യമാക്കിക്കൊണ്ട് ആയിരങ്ങളുടെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങി താനൂരിന്റെ ചരിത്രപ്രസിദ്ധ താനൂരിന്റെ മണ്ണിൽ തന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിച്ചാലും പ്രിയരെ, അനുഗ്രഹിച്ചാലും.
സ്ഥാനാർത്ഥിയെ ആശീർവദിക്കാൻ കാരണവന്മാരും കുട്ടികളും ഉൾപ്പെടെ ഒട്ടേറെ പേരാണ് ഹാർബറിലെത്തിയത്. തുടർന്ന് ഹാർബറിൽ നിന്ന് നേതാക്കളോടൊപ്പം തലക്കടത്തൂരിലേക്ക് റോഡ് ഷോയും നടത്തി. താനൂർ ജംഗ്ഷൻ, മൂലക്കൽ, ദേവദാർ, പുത്തൻതെരു, ഒഴൂർ, താനാളൂർ, വൈലത്തൂർ, ഓവുങ്ങൽ വഴി തലക്കടത്തൂർ റോഡ് ഷോ സമാപിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിയെ ആശീർവദിക്കാൻ നിരവധി പേരാണ് എത്തിയിരുന്നത്. UDF നേതാക്കളായ KN Muthukoya Thangal, O Rajan, advocate PP Harif, MP Ashraf, P Ratnakaran, TV Kunjanbava Haji, doctor UK Abhilash, Shaji Pacheri, P Vasudevan, C Muhammad Ashraf, K Salam, Nooh Karinkappara, TPM Abdul Kareem, advocate KP Saithalavi, PP Shamsuddin തുടങ്ങിയവർ നേതൃത്വം നൽകി.